മകരമാസത്തിൽ വരുന്ന ശുക്ലപക്ഷ ഏകാദശിയാണ് ഭൈമി ekadashi എന്നറിയപ്പെടുന്ന jayaekadashi. സകല പാപങ്ങളെയും നശിപ്പിച്ച്, ബ്രഹ്മഹത്യ പോലുള്ള പൈശാചിക പാപങ്ങൾ വരെ നശിപ്പിച്ച് നമ്മളെ പവിത്രീകരിക്കുന്ന ഏകാദശിയാണിത്. ekadashi മഹാത്മ്യ കഥയും സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ഒരിക്കൽ ഇന്ദ്രന്റെ സ്വർഗലോകത്ത് നൃത്തോത്സവത്തിനിടെ ഗാനമാലപിക്കുന്ന മാല്യനെന്ന ഗന്ധർവന് നൃത്തം ചെയ്യുന്ന പുഷ്പവതി എന്ന അപ്സര കന്യകയോടുള്ള പ്രണയം കാരണം അപശ്രുതിയും നൃത്തത്തിൻ്റെ താളവും തെറ്റുന്നു. ഇത് കാണുന്ന ഇന്ദ്രന് തന്നെ അവഹേളിച്ചതുപോലെ തോന്നുകയും രണ്ടുപേരും ഭൂമിയിൽ പിശാചുക്കളായി ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. പിശാചുക്കളായി മാറിയ അവർ വളരെയധികം ദുഃഖത്തോടുകൂടി ഭൂമിയിൽ അലഞ്ഞു നടന്നു. ഒടുവിൽ ഹിമാലയത്തിലെത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതിന് മാത്രം എന്തു പാപമാണ് തങ്ങൾ ചെയ്തത് എന്നറിയാതെ വിഷമിച്ച് ഒരരയാലിന് താഴെ യാതൊന്നും ഭക്ഷിക്കാതെ, തണുപ്പ് കാരണം വിശപ്പും കാരണം ഉറങ്ങാനും കഴിയാതെ അവർ കഴിച്ചുകൂടുന്നു. ഭാഗ്യവശാൽ ഒരു ekadashi തിഥിയിലും ഇത് സംഭവിക്കുന്നു. അടുത്ത ദിവസം ദ്വാദശി നാളിൽ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രണ്ടു പേർക്കും പൂർവ ജന്മകൃതമായ ഗന്ധർവന്മാരായി വിളങ്ങാൻ സാധിക്കുന്നു. അറിയാതെയാണെങ്കിലും വ്രതമനുഷ്ഠിച്ച ഫലം ലഭിച്ചതുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയ രണ്ടുപേരും ഭഗവാനെ കണ്ടു വണങ്ങി വളരെ സന്തോഷത്തോടുകൂടി ഇന്ദ്രൻ്റെ മുന്നിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ശാപത്തിൽ നിന്നും മുക്തി നേടിയത് എന്നറിയുന്ന ഇന്ദ്രൻ രണ്ടുപേർക്കും അമൃത് നൽകി സ്വീകരിക്കുന്നു. കൂടാതെ ekadashi നോൽക്കുന്ന, harivasara നോൽക്കുന്ന മനുഷ്യരെ കൂടി ഇനി എനിക്ക് പൂജനീയരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും harivasara നോക്കുക തന്നെ വേണം എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജനെ ഉപദേശിക്കുന്നത്. jayaekadashi വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാതരം ദാനം നൽകിയ ഫലം, എല്ലാതരം യജ്ഞം ചെയ്ത ഫലവും ലഭിക്കും. ഈ കഥ കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്താൽ തന്നെ അഗ്നിഷ്ടോമ ഫലം ലഭിക്കുമെന്നാണ്. എല്ലാവർക്കും jayaekadashi വ്രതം അനുഷ്ഠിക്കാനും harivasara പൂർണ്ണമായും അഖണ്ഡ നാമജപത്തോടുകൂടി ആചരിക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്രാവശ്യം ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ചയാണ് jayaekadashi വരുന്നത്. ഉച്ചയ്ക്ക് 2:36 മുതൽ പിറ്റേ ദിവസം, അതായത് 9-ാം തീയതി വെളുപ്പിന് 2:06 വരെയാണ് harivasara സമയം വരുന്നത്.
ekadashi വ്രതത്തോടൊപ്പം തന്നെ ദശമി ദ്വാദശി വ്രതം ഒരിക്കൽ ഊണോടുകൂടി അനുഷ്ഠിക്കുകയും വേണം. ഫെബ്രുവരി 7-ാം തീയതി ദശമി ദിനം, ഫെബ്രുവരി 9-ാം തീയതി ദ്വാദശി ദിനം. 2 ദിവസം ഒരിക്കൽ ഊണെടുക്കുക. ekadashi ദിനം ഫെബ്രുവരി 8-ാം തീയതി ഉപവാസമാണ് വിധി എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ലഘുവായ ഭക്ഷണം കഴിച്ചും വ്രതം അനുഷ്ഠിക്കാം. ധാന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. പഴങ്ങളോ പഴച്ചാറോ ഇളനീരോ പച്ചക്കറിയോ ഒക്കെ ലഘുവായി കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. ഫെബ്രുവരി 9-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:44-നും 9:04-നും ഇടയിലുള്ള സമയത്താണ് നമ്മൾക്ക് thulasi തീർത്ഥം കുടിച്ച് ekadashi വ്രതം സമർപ്പിക്കാനുള്ള, parana വീട്ടാനുള്ള സമയം. അന്നേ ദിനം ഭീഷ്മദ്വാദശിയാണ്, പ്രദോഷവും കൂടി ഒന്നിച്ചു വരുന്ന പുണ്യദിനം. ദ്വാദശി വ്രതമെടുക്കുക, ദ്വാദശി ദിനത്തിൽ വിഷ്ണു പൂജ ചെയ്യുക, അതൊക്കെ അതിവിശിഷ്ടവും ഇരട്ടി ഫലദായകവുമായിട്ടാണ് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ekadashi ദ്വാദശി ദിനങ്ങളിൽ ഭഗവാന് thulasi സമർപ്പിച്ച് അർച്ചന ചെയ്യുക, തുളസിക്ക് നെയ്ദീപം തെളിയിച്ച് വയ്ക്കുക. ekadashi ദിനത്തിൽ മുഴുവൻ സമയവും, പ്രത്യേകിച്ച് harivasara സമയം മുഴുവനും ഭഗവാന് നെയ്ദീപം തെളിയിച്ച് വെച്ച് അഖണ്ഡനാമം ജപിക്കുന്നത് വഴി പിതൃമോക്ഷത്തിനും പിതൃപ്രീതിക്കും ഉത്തമമായി പറയപ്പെടുന്നു. വ്രതമനുഷ്ഠിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് മുഴുവൻ സമയവും നാമം ജപിക്കുക, ധ്യാനിക്കുക, വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ പുണ്യപുരാണങ്ങളൊക്കെ വായിക്കുക എന്നുള്ളത്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഈ പുണ്യപുരാണങ്ങളൊക്കെ വായിച്ച് നാമജപം ചെയ്തുകൊണ്ടിരിക്കുന്നതും ശ്രേഷ്ഠമാണ്. ekadashi വ്രതം എന്ന് പറയുന്നത് പരിപൂർണമായ ഒരു സമർപ്പണമാണ്. എല്ലാ നിലയിലുള്ളവർക്കും, ഏത് ആരോഗ്യസ്ഥിതിയിലുള്ളവർക്കും ശാരീരികമായും മാനസികമായും ആധ്യാത്മികപരമായുമുള്ള ആരോഗ്യവും ശാന്തിയും ഉന്നമനമൊക്കെ നൽകുന്ന പരമ ഔഷധമായിട്ടാണ് ekadashi വ്രതത്തെ കാണുക. ekadashi ദിനത്തിൽ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വളരെ സ്വാഭാവികമായി അന്നേ ദിനം വ്രതാനുഷ്ഠാനം നടത്താനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് തന്നെ വ്രതസങ്കല്പം ചെയ്ത് കഴിഞ്ഞാൽ അന്നേ ദിനം മുഴുവൻ നമുക്ക് നാമജപത്തോടു കൂടി കടന്നു പോകാൻ സാധിക്കും. വിശപ്പോ ക്ഷീണമോ ഒന്നും അറിയാതെ. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ സമയവും ഭഗവാനെ ഓർക്കാൻ കഴിയുക എന്ന് പറയുന്നത് മഹാപുണ്യമാണ്. പക്ഷേ ഈശ്വരൻ ആ ഭക്തനെ എപ്പോഴും ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴായിരിക്കും ഓർക്കുക? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് സുഗന്ധ പുഷ്പങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഭഗവാന് തുളസിയും താമരയും ഇത്ര പ്രിയം?
ഇതാണ് ഒരു ഗോപിക വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാനോട് ചോദിക്കുന്നത്. ഈ വൃന്ദാവനത്തിൽ ഒരുപാട് സുഗന്ധപുഷ്പങ്ങളുണ്ട്, പക്ഷേ ഭഗവാന് പ്രിയം തുളസിയും താമരയുമാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കും. അന്നേരം ഭഗവാൻ പറയും, ഇത് വെറും പുഷ്പങ്ങളല്ല, ഇവ ആത്മസമർപ്പണത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഇത് കേൾക്കുന്ന ഗോപികയ്ക്ക് കൗതുകമേറും. അന്നേരം ഭഗവാൻ ആ കഥ പറഞ്ഞു കൊടുക്കും. ഒരിക്കൽ ഒരു മണ്ണാങ്കട്ടയും കരിയിലയും ഒളിച്ചും പാത്തും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു മുല്ലപ്പൂ കാറ്റത്ത് പാറി പറന്നു വന്നു. രണ്ടുപേരും മുല്ലപ്പൂവിനോട് ചോദിക്കും, എവിടേക്കാ ഇത്ര ധൃതിയിൽ പോണത്? അന്നേരം മുല്ലപ്പൂ പറയും, അറിഞ്ഞില്ലേ, ഭഗവാൻ കൃഷ്ണൻ ഇതുവഴി വരുന്നുണ്ട്. ആ പാതയിൽ കിടന്ന് ഭഗവാന്റെ പാദസ്പർശനമേറ്റാൻ സാധിച്ചാലോ എന്ന് കരുതി ഞാൻ ഓടിപ്പോവാണ്. ഇത് കേൾക്കുന്നതും മണ്ണാങ്കട്ടയും കരിയിലയും പരസ്പരം നോക്കി നെടുവീർപ്പിടും. നമ്മൾക്കും പോയി kannan വരുന്ന വഴിയിൽ പോയി കിടന്നാലോ? ആർക്കറിയാം ഇനിയൊരു ജന്മത്തിലോ അല്ലെങ്കിൽ ഇനിയൊരവസരമോ ഉണ്ടാവുമോ എന്ന്. അങ്ങനെ രണ്ടുപേരും ഓടിച്ചെന്ന് ഭഗവാൻ വരുന്ന വഴിയിൽ ഇടം പിടിക്കുന്നു. പക്ഷേ ഒരു ഗോപിക ചൂലുമായി വന്നിട്ട് ആ കരിയിലയെ വഴിയരികത്തേക്ക് തൂത്തുമാറ്റി. അടുത്ത ഗോപിക ആ മണ്ണാങ്കട്ടയെ തട്ടിമാറ്റി. ഇതെവിടുന്ന ഈ ചെളിക്കട്ട വന്ന് വഴിയിൽ കിടക്കുന്നത്? ഞാൻ ഇപ്പം തൂത്ത് വൃത്തിയാക്കിയതല്ലേ ഉള്ളൂ എന്ന് പറയും. ഇത് കേൾക്കുന്ന മണ്ണാങ്കട്ടയും കരിയിലയും സങ്കടത്തോടു കൂടിയിരിക്കും. തങ്ങളുടെ ദുഃഖം ആരോട് പറയാൻ? ഭഗവാൻ തന്നെ ഒരാശ്രയം. വാടിയ മുഖത്തോടുകൂടി മണ്ണാങ്കട്ടയും കരിയിലയും പരസ്പരം പറയും, നമ്മളെ ആർക്കും വേണ്ട, എല്ലാവർക്കും നമ്മൾ വെറും അഴുക്ക് മാത്രമാണ്. ഒരു ഭാരമായി ഇങ്ങനെ ജീവിച്ചിരിക്കേണ്ട, നമുക്ക് ജന്മം അവസാനിപ്പിക്കാം. അന്നേരം കരിയില പറയും, അങ്ങനെ പറയാൻ പാടില്ല, നമ്മുടെ കർമ്മം കൊണ്ടാണ് നമുക്ക് ഈ ജന്മം ലഭിച്ചത്. എന്നാലും ഭഗവാന്റെ നാമം കേൾക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ. നമ്മളിപ്പോൾ ജീവിതം അവസാനിപ്പിച്ചാൽ ദുഷ്കർമ്മ ഫലം കൊണ്ട് അടുത്ത ജന്മത്തിൽ ഒരു പക്ഷേ ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ കൂടി സാധിക്കില്ല. അതുകൊണ്ട് ഈ ജന്മത്തിൽ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെ പരസ്പരം ദുഃഖങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരം ഉച്ചയായി. സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കണ സമയത്ത് ഒരു കരച്ചിൽ കേൾക്കുന്നു. ചുറ്റും നോക്കിയപ്പോഴവർ കാണുന്നത് ഒരു കറുത്ത വിത്ത്. എന്തിനാ കരയണേ എന്ന് ചോദിക്കുമ്പം ആ വിത്ത് പറയും, ഞാൻ താമര വിത്താണ്. ഈ കൊടും ചൂട് കാരണം ഇപ്പോൾ മരിച്ചു പോകും. എന്നെ ആരെങ്കിലും ഒന്ന് ഉന്തിത്തള്ളി ഒരു ജലാശയത്തിൽ ഇട്ടിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ.
ഇത് കേൾക്കുന്നതും മണ്ണാങ്കട്ട ഓടിച്ചെന്ന് അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് ആ വിത്തിനെ പൊതിഞ്ഞു. എന്നിട്ട് ഉരുണ്ടുരുണ്ടുരുണ്ട് പോയി അടുത്തുള്ള ഒരു കുളത്തിലേക്ക് പോയി വീഴുന്നു. അതോടുകൂടി അത് രക്ഷപ്പെടുന്നു. പക്ഷേ മണ്ണാങ്കട്ട അലിഞ്ഞില്ലാതായി പോവുകയും ചെയ്തു. ഇതുകൂടി കാണുന്ന കരിയിലയുടെ സങ്കടം ഇരട്ടിക്കുന്നു. അപ്പോഴാണ് ഒരടക്കി പിടിച്ച തേങ്ങൽ കേൾക്കുന്നത്. ഒരു കടുക്ക് മണിയോളം പോന്നൊരു വിത്ത്. എന്തിനാ കരയണേ എന്ന് ചോദിച്ചപ്പോൾ അത് പറയും, ഞാനൊരു thulasi വിത്താണേ, ഈ കൊടും ചൂടിൽ ഞാൻ കത്തിക്കരിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ഒരു തണലിന് വേണ്ടിയിട്ട് എന്ന്. ഉടനെ കരിയില ആ വിത്തിനെ സൂര്യൻ്റെ താപത്തിൽ നിന്ന് മറച്ചു. അങ്ങനെ കിടന്ന് കിടന്ന് മഴയും വെയിലും കാറ്റുമെല്ലാം കൊണ്ട് ആ കരിയില തവിട് പൊടിയായി പൊടിയായി പോകുന്നു. അതേസമയം ആ thulasi വിത്ത് മുളച്ച് വരികയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കഥ പറഞ്ഞ് നിർത്താണ്. എന്നിട്ട് പറയും, ഓരോ തവണ തുളസിയെയും താമരയും കാണുമ്പോൾ ഞാൻ ആ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും ആത്മത്യാഗത്തെക്കുറിച്ചാണ് ഓർക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തുളസിയും താമരയും ഇത്ര പ്രിയപ്പെട്ടതായി തീർന്നത്. ഈ കഥ വലിയൊരു പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. തന്നെ നനയ്ക്കുന്ന ഭക്തരെ ഭഗവാൻ കരുതും, സംശയമില്ലാത്ത കാര്യം. എന്നിരുന്നാലും സഹജീവികളോട് കാരുണ്യമുള്ള വ്യക്തിയെ ഭഗവാൻ സദാ സ്മരിക്കുന്നു. ആത്മസമർപ്പണമുള്ള ഹൃദയത്തിലാണ് ഭഗവാന്റെ വാസസ്ഥാനം. ഈശ്വരൻ്റെ ഓർമ്മയിൽ ആ ഭക്തൻ്റെ ഹൃദയം എപ്പോഴും ഉണ്ടാകും. നന്ദി, നമസ്കാരം.